കൂട്ടുകാരെ, Kunjumol vlogzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ പഴം മേടിച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ദാ ഇങ്ങനെ തൊലിയൊക്കെ കറുത്ത് പോവും. അപ്പോൾ അത് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഇത് കഴിക്കാൻ വലിയ ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ ഉള്ളിലൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. നമുക്ക് പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്കൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദാ ഞാൻ പഴം എടുത്തു, അത് കുറച്ച് ഇങ്ങനെ കട്ട് ചെയ്തു, നാലായിട്ട് മുറിച്ചു. ഒന്ന് ഇഡ്ഡലി ചെമ്പിൽ വന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റി. നന്നായി പഴുത്തുണ്ട്, ഉള്ളിലൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം നന്നായി ഒന്ന് ആവി കയറ്റി ആവി കയറ്റി ഞാൻ അതിൻ്റെ ചൂടാറിയതിന് ശേഷം ഫസ്റ്റ് ജസ്റ്റ് ഒന്ന് തൊലി ഇങ്ങനെ ആക്കി എടുത്തു. ചൂടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനൊരു രണ്ടച്ച് ശർക്കര ഒരു കാൽ കപ്പ് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചു. എന്നിട്ടത് ഈ പഴമൊക്കെ തൊലി എടുത്ത് കളഞ്ഞതിന് ശേഷം ഞാൻ നന്നായി സ്പൂൺ വെച്ച് ഉടച്ചു. നന്നായി വെന്തിട്ടുണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ മിക്സിയിൽ അരച്ചെടുക്കാം. ഞാനത് ചെയ്തില്ല, കാരണം നന്നായി പഴുത്ത പഴമായിരുന്നു. അപ്പോൾ ഞാൻ സ്പൂൺ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു പാൻ അടുപ്പുമ്മ വെച്ചു. ഞാൻ കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ദാ അതിലേക്ക് ഞാൻ ഈ ഉടച്ച് വെച്ച പഴമൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ പഴം ദേ നന്നായി ഞാൻ സ്പൂൺ വെച്ച് ഉടച്ച കാരണം ചെറിയ ഉള്ളിൽ തരികളൊക്കെ കാണാണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ അരയ്ക്കാം. നെയ്യ് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇഷ്ടമില്ലാത്തവർ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ മൊത്തം നമ്മൾ ഈ പഴമായിട്ട് നെയ്യിലൊന്ന് നന്നായി യോജിപ്പിച്ചെടുക്കുക. കുറച്ച് നേരം ഒന്ന് നെയ്യ് മൊത്തം അതിൽ പിടിക്കാൻ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ നന്നായി ഉടച്ചു കൊടുത്തു. പിന്നെ ശർക്കര ഇഷ്ടമില്ലാത്തവർക്ക് പഞ്ചസാര ഉപയോഗിക്കാം. ഞാൻ ശർക്കരയാണ് ഉപയോഗിച്ചത് കേട്ടോ. പിന്നെ ഈ നെയ്യും പഴവും ഒക്കെ കൂടി മിക്സ് ചെയ്തപ്പോൾ നല്ല മണമായിരുന്നു. അപ്പോൾ ഞാൻ ശർക്കര ഉരുച്ച് ഉരുക്കി വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ ഇപ്പോൾ ഈ ശർക്കരയുടെ സമയത്ത് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ ശർക്കര എടുത്തത് അത് കാരണം അത് ഉരുക്കിയിട്ട് നന്നായി ഇതിൽ യോജിപ്പിച്ചു. ഒന്ന് ജസ്റ്റ് ആ പാത്രത്തിൽ കുറച്ചൊന്ന് കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒന്ന് വെള്ളം തിളപ്പിച്ചിട്ട് ഒന്ന് ലൂസാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തു. ഇപ്പോൾ ചിലവർക്ക് കാഷ്യൂനട്ട് വേണമെങ്കിൽ നമുക്ക് ഈ സമയത്തൊന്ന് റോസ്റ്റ് ചെയ്ത് ഇതിലിടാം കേട്ടോ. അപ്പോൾ ഞാനതൊന്നും ചെയ്തില്ല. അപ്പോൾ ദാ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് വെള്ളം ഒഴിച്ചു ആ ശർക്കര നീര് ഒന്ന് സെറ്റാക്കാൻ അതിൽ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ദാ ഞാനൊരു അരക്കപ്പ് തേങ്ങയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായി യോജിപ്പിച്ചു. പിന്നെ ഞാൻ നമ്മുടെ പഞ്ചസാരയും ഏലക്കായും കുറച്ച് നല്ല ജീരകം കൂടി നന്നായി മിക്സിയിൽ പൊടിച്ച പൗഡർ ഒന്നിട്ട് കൊടുത്തു. അതും കൂടി നന്നായി മിക്സ് ചെയ്തു. പിന്നെ ഞാൻ മൂന്ന് പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്ര പഴം എടുക്കണേന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ അരിപ്പൊടി കൂട്ടി കൊടുക്കുക. അപ്പോൾ അതാ ഞാനൊരു അരക്കപ്പ് അരക്കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി നന്നായി അതിൽ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തു. ഒന്ന് ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് നമ്മൾ ഈ കുറച്ച് നെയ്യിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്ത് എല്ലാം യോജിപ്പിച്ചെടുത്തു സെറ്റാക്കി. ചൂടാറിയതിന് ശേഷം ഞാൻ ഇല വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇല വാട്ടിയതിന് ശേഷം കുറച്ച് എണ്ണ അങ്ങോട്ട് തൂക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അതാ ഞാൻ നന്നായി ഇലയൊക്കെ എണ്ണയാക്കി സെറ്റ് ചെയ്തു. അപ്പോൾ പിന്നെ ചെറുതായിട്ട് മറ്റേ ഇലയൊന്ന് കുമ്പിൾ കുത്തിയിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച മിക്സ് നിറച്ച് ഒരു ത്രികോണ ഷേപ്പിലൊന്ന് ആക്കി കൊടുത്തിട്ട് ഒന്ന് ഈ ഇല ഇവിടെ നിന്ന് ഇങ്ങോട്ട് മടക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഉള്ളിലേക്ക് നമ്മൾ ഇറക്കുമ്പോൾ അതിൻ്റെ കോണിലെത്തുമ്പോൾ ശരിക്കൊരു സമൂസ ഷേപ്പാവും. എന്നിട്ട് ഇല ഇപ്പുറത്തേക്ക് മടക്കിയിട്ട് നമുക്ക് ആവിയിൽ വേവിക്കാൻ കൊടുക്കാം കേട്ടോ.
നമുക്ക് അട പരത്തണ പോലെ പരത്താം, പക്ഷെ ഞാൻ കുട്ടികൾക്ക് കഴിക്കാനൊരു ഭംഗി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇങ്ങനെയൊന്ന് പരത്തിയതാണ്. നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ പതുക്കെ ഒന്ന് ആക്കി കൊടുത്ത ചെറുതായിട്ട് കനം കുറഞ്ഞിട്ട് നമുക്ക് ത്രികോണ ഷേപ്പിലാക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാനൊരുവിധം വേഗം തന്നെ എല്ലാം സെറ്റ് ചെയ്തെടുത്തു. ഒരു ഏഴെണ്ണം എനിക്കിങ്ങനെ ഈ ഷേപ്പിൽ കിട്ടി. പിന്നെ ബാക്കി രണ്ടെണ്ണം ഞാൻ അട പോലെ പരത്തി കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റി ആവി കയറ്റുമ്പോൾ മുകളിൽ ഇങ്ങനെ മുകളിലെ തട്ടിൽ ഇതിങ്ങനെ ഫുൾ നിരത്തി വെച്ച് കൊടുത്തു. ഒരു അധികം നമുക്ക് വേവൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് ജസ്റ്റ് വേവിച്ചെടുത്താൽ മതി. ആ നന്നായി വെന്തിട്ടുണ്ട്. ഞാൻ ഇഡ്ഡലി ചെമ്പ് തുറന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളി സ്മെല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പതുക്കെ എല്ലാം ഓരോന്നോരോന്നായിട്ട് പ്ലേറ്റിൽ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുത്തു. അപ്പം ഞാൻ അടിയിലത്തെ തട്ടിൽ ഞാൻ അട വെച്ചിട്ട് രണ്ടട ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ അടിയിലത്തെ തട്ടിലാണ് വെച്ച് കൊടുത്തത്. പിന്നെ ഓരോന്നോരോന്ന് ഞാൻ പതുക്കെ എടുത്തു. അപ്പോൾ നല്ല മണമായിരുന്നു കേട്ടോ. ഈ നെയ്യും പഴവും ഒക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയായിരുന്നു. എന്നിട്ട് ഞാൻ ദേ ഒരെണ്ണം തുറന്ന് നോക്കിയപ്പോൾ ആ എന്താ ടേസ്റ്റ്, അടിപൊളി. പക്ഷെ ചൂടാറാനൊന്നും ഞാൻ വെയിറ്റ് ചെയ്തില്ല കേട്ടോ, വേഗം തന്നെ കഴിച്ചു. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടല്ലോ, എണ്ണ അങ്ങനെ ഒന്നും വേണ്ട. അപ്പോൾ അടിപൊളിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. പഴം അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതാ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബായ്.